ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇതെൻ്റെ ഇടവക പള്ളിയാണ് കേട്ടോ. ഞങ്ങളുടെ ഗ്രാമം ഒരു ചെറിയ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ ഉള്ളിലൊരു കൊച്ച് ഇടവക പള്ളി, ചെറുതാണ്. മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാനിവിടെ താമസിക്കാൻ വരുമ്പോൾ ഇങ്ങനെയൊന്നല്ലായിരുന്നു. ഒരു വീട് പോലത്തെ ഒരു പള്ളി, അച്ഛനില്ല, കുർബാനയില്ല, അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു പള്ളി. മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെയായി. ഇപ്പോൾ അച്ഛന്മാർ സ്ഥിരമുണ്ട്, എന്നും കുർബാനയുണ്ട്, പതുക്കെ പതുക്കെയുള്ള വളർച്ച. എങ്കിലും ഈ ഒരു പള്ളിക്ക് വലിയ പ്രത്യേകതകളുണ്ട്. കൊച്ചു പള്ളിയാണെങ്കിലും ഉള്ളിൽ കടന്നാൽ ഒരു പ്രത്യേക അനുഭവമാണ്. അതെല്ലാവരും പറയാറുണ്ട്. ഈ വർഷം ജനുവരി ഒന്നിന് ഞങ്ങളുടെ ഇടവകയിലൊരു ദുഃഖകരമായ കാര്യം നടന്നു. ഞങ്ങളുടെ ഇടവകയിൽ ഒരു വയസ്സുള്ള എമിലിയ എന്ന് പറഞ്ഞ കുട്ടി ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. പക്ഷേ അത് ഈ ഇടവകയുടെ രണ്ടാമത്തെ അത്ഭുതമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എമിലിയ ഒരു വിശുദ്ധയായി യേശുവിൻ്റെ മടിയിലുണ്ടാകും, നമുക്കറിയാം. ഒരു വയസ്സുള്ള കുട്ടി. ഞാനിപ്പോൾ എമിലിയയോട് മധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചത് നടന്നു കിട്ടി. അതുപോലെ ഗ്രോട്ടോയിലെ മാതാവ്, രക്തം ശിരസിൽ നിന്നും വന്ന മാതാവ് അവിടെ കാത്തിരിപ്പുണ്ട്. അമ്മ മാതാവ് കുറേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും പുറത്ത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. അമ്മ അവിടെ ഇരുന്ന് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇടവകയിലെ പെരുന്നാളാഘോഷമാണ് കേട്ടോ. ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഉള്ളിൽ ചിരിക്കുമായിരിക്കും. വളരെ ചെറിയ ഒരു ഇടവക, വളരെ വളരെ ചെറിയ ഒരു ഇടവക. ആ ഇടവകയിലെ പെരുന്നാൾ വലിയ പള്ളികളിലെ പെരുന്നാൾ വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ അത്ഭുതമാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ഒരു പെരുന്നാൾക്ക് വീണ്ടും ഇവിടെ ആയിരിക്കുന്നു എന്നത് ദൈവത്തിൻ്റെ വലിയ കരുണ ഒന്ന് മാത്രമാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപമാണ് ഉള്ളിൽ അൾത്താരയുടെ ഒരു സൈഡിൽ. അപ്പുറത്തെ സൈഡിൽ വിശുദ്ധ അൽഫോൻസമ്മയാണ് സഹമധ്യസ്ഥര്. വിശുദ്ധ സെബസ്ത്യാനോസിനോട് ഞാൻ തീർത്തും ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞു കേട്ടോ.
വ്യാധികളിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്നാണല്ലോ പൊതുവേ ഉള്ളൊരു വിചാരം. അതായത് ഈ ചിക്കൻ ബോക്സൊക്കെ വന്നിട്ട് അതിൽ നിന്ന് രക്ഷ കിട്ടും. വിശുദ്ധൻ്റെ രൂപം പോയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം വസൂരി മാറിപ്പോയെന്നല്ലേ പറയുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും ഈ വിശുദ്ധ സെബസ്ത്യാനോസും വ്യാധികളിൽ നിന്ന് ഞങ്ങളെ ഇത്രത്തോളം മോചിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപത്തിന് മുമ്പ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഞാനെപ്പോഴും പറയാറ് എൻ്റെ ആങ്ങളെയാണെന്നാണ്. അതുപോലെ രക്തസാക്ഷിയാകാൻ ഞങ്ങൾക്കും കഴിഞ്ഞെങ്കിൽ എന്ന ആഗ്രഹമുണ്ട്. സാധിക്കുമോ എന്നറിയില്ല. ഞങ്ങളുടെ ഇടവകയിലെ പെരുന്നാളാണ് കേട്ടോ, അതിൻ്റെ തുടക്കമാണിന്ന്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, ഒപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയും വിശുദ്ധ സെബസ്ത്യാനോസും ആണ് ഈ പെരുന്നാളിൻ്റെ മധ്യസ്ഥർ. നമുക്ക് കാണാം. മാർഗം കളിയൊക്കെയുണ്ട് കേട്ടോ. മാർത്തോമ്മ ശ്ലീഹായുടെ കാലം മുതൽ ക്രിസ്ത്യാനികൾ പരമ്പരാഗതമായിട്ട് നമ്മുടെ കഥകളൊക്കെ പറയാൻ ഉപയോഗിക്കുന്നൊരു കളിയും പാട്ടുമാണല്ലോ മാർഗം കളി. പണ്ടത്തെ കഥകളൊക്കെ ഇങ്ങനെയാണ് പണ്ട് അവതരിപ്പിക്കാറ്. അത് ഇന്നും ഇടയ്ക്കൊക്കെ നമ്മൾ എടുത്തുപയോഗിക്കുന്നുണ്ട് മറക്കാതിരിക്കാനായിട്ട്. ഞാൻ ഇടവകയിൽ കുറച്ച് ചെറുപ്പക്കാരൊക്കെ കൂടി മാർഗം കളി ഈ തുടക്ക ദിവസത്തിൽ ഇന്ന് സ്വിച്ച് ഓൺ കർമ്മമായിരുന്നു. ചെറിയ ഇടവകയാണ് കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇതൊരു വലിയ ഇടവകയാണെന്ന്. ഒരു കൊച്ചു പള്ളിയാണ് എൻ്റെ പള്ളി. പക്ഷേ ഞങ്ങൾക്കത് വലിയ പള്ളി പോലെയാണ്. മാർഗം കളിയുണ്ട് കേട്ടോ, കാണാം നമുക്ക്.
അവിടെ കയറി നിന്നെടുക്കാം.
അങ്ങടറ്റത്തേക്ക് പോണം.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിഴലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലവക വീണ്ടും പണികൾ മഹിമയുടരി മകരെല്ലാം ചെയ്യും ഇമ്പമുടരുവിക തിരുമനസാലെ ഇയവഴി തീ തീ തികുതി തികുതി വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തകത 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 തീ തികിത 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 തീ ആ തകത തീ ആ തികിത തീ വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വീരവിളി വരവു കണ്ടാനന്ദിച്ചു വിദഗ്ധനെന്നുറച്ചുള്ളിലാശ കൊണ്ട് വേസ്താവാരു തീതാവനപ്പോൾ ഇന്ത്യത്ത അത് നിജ തിരുമനസാദരാലേ അറിഞ്ഞുടൻ ജടുതിയിലാവനോട് അരുൾ ചെയ്തീതാവന്ന ശരീന്ന ഇന്ത്യത്ത അവനമരുൾ വഴി കേട്ടിട്ടാവാനതു തെളിവരചനിലായിക്കൊണ്ട് അറിയിച്ചു യാത്ര കൽപ്പന വാചാൽ ഇന്ത്യത്ത വചനമിതരുളിയ തോമയോട് തരുവതിനീഹ വീണ്ടും മണ്ണ വഴി പോലീ തീരി ചരുൾ ചെയ്യുമ്പോൾ ഇന്ത്യത്ത വചനമിതരുളിയതോർത്തു കേട്ടു അവതരിവരുടെ കോലം കണ്ടു ആ കോവാശത്താലുള്ളു നടുങ്ങി ഇന്ത്യത്ത പണിയതവനിയിൽ വീണു തോമാ വരുവതിനകലിൽ വീണു നിന്നു വലുതായിട്ടുള്ള
എന്നിവയെല്ലാം കണ്ണുനീരാലെ തൊമയുണർത്തിച്ച നേരം തെരെ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ പേത്തരുൾ ചെയ്യുവാൻ തുടരും പിന്നെ മതയും ജന്തുക്കളല്ലോ തെരെ നിന്നുടെ വാക്കും നിലാവുകളൊന്നതും വഷയറിഞ്ഞു തകീടും തെരെ നിന്നിലമെല്ലാം എന്നിനവല്ലോ നീയുടെ വ്യാകുലം വേണ്ടാ തെരെ ഏഴുമൊഴികളിലേഴും നികപ്പനം ചെയ്തു കൊടുക്കുന്നു വേറെ തെരെ. ഈ മൊഴിയാവാൻ കേട്ടുടനൻപിൽ അതിപിടിയൊരു നോക്കി തെരെ ഇടിഞ്ഞ കൊള്ളുവാൻ കാശു കൊടുത്തു കൈയെഴുത്തൻപോടി കൽപ്പൊടിയ തിന്തക തിന്തട്ടേ. ചിന്ത തെളിഞ്ഞിതു ചോഴനുമാവാനും തന്നെ മന്ദിരിമാരും തെരി ചിത്തനെ വന്ദിച്ചു യോഗമൊരും വിട്ടു ദൈവം ശരണമിതെന്ന തിരി ചൊല്ലിയൊരു നടത്തി നടന്നിതു തമയരുൾ വഴി പോലെ തെരി തിന്തക തിന്തത്തേ തെയ്തേക തെയ്യത്തേ കകുതാക തെയ്യത്തേ കകുതരികിടത്തി മൃതത്തേ ഒരു വഴിക്കുള്ള വാഴ്വ് കൊടുത്തതീനിതും തെളിവാടേ ഇപ്പടി കണ്ടൊരു പോലും അവനുടെ നടയിലുള്ള ജനവും ഉരളൂടറിയിച്ചിതു മാർഗവും ഏകവരായതിലായി കകുതെയ്യ തിന്തക തിന്തത്തേ.
ആനന്ദം വരുമാറു മാലാഖമാർ തിത്തേതരാകാശേ നിന്നിങ്ങു ലോകം ചേർന്നു. തേ തിത്തേ തിത്തേരതേ ആചാര ജഡരമാടക്കും പോലെ തിത്തേതരാകയാൽ കൂടി കൊതിയുന്ന പോൽ തേ തിത്തേ തിത്തേരതേ ആതുപൊഴുതണ്ണന്റെ മുൻപിൽ ചെന്നു തിത്തേതരാതരാൽ നിന്നവ കൈകൾ
അവിടെ കണ്ടോളല്ല.
മംഗളമായവർ കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ.